എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്ക് കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കുംഭമാസമാണ് വരാൻ പോകുന്നത്. chena nadam കറക്റ്റായിട്ടുള്ള സമയമാണ് കുംഭമാസത്തിലെ പൗർണമി. ഏകദേശം ഫെബ്രുവരി ലാസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്ക് അത് വരും. പക്ഷേ അതിന് കുറേ മുന്നൊരുക്കമുണ്ട്. ഇപ്പോഴേ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ആ സമയത്ത് നടാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തൊക്കെയായിരിക്കണം നമ്മൾ chena നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ? വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് chena krishi. കാരണം മഴയെ മാത്രം ആശ്രയിച്ചാണ് chena krishi ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, കുംഭത്തിലെ ഈ പൗർണമിയിൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് കാലവർഷം ജൂൺ മാസത്തിൽ വരും. അത് കഴിഞ്ഞ് നമുക്ക് തുലാവർഷം കിട്ടും. ഇത് കംപ്ലീറ്റ് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ചേനയുടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കണം നമ്മൾ ചേനയിൽ കൃഷി ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനം. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, 2 അടി വ്യാസം, അതായത് 60 സെൻറ്റിമീറ്റർ വ്യാസവും 1 അടി താഴ്ചയുള്ള കുഴിയെടുത്തിട്ട് അതിനകത്ത് നന്നായി നനച്ചതിന് ശേഷം ഒരു 100-150 ഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായം ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർക്കണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം 2 ആഴ്ച വെക്കാം. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്നറിയോ? ചില സ്ഥലങ്ങളിലെങ്കിലും ചേന മുളച്ച് വരുമ്പോഴത്തേക്കും ആ തണ്ടിൻ്റെ മണ്ണോട് ചേരുന്ന ഭാഗത്ത് ചീയൽ രോഗം ഉണ്ടാവാറുണ്ട്. ചീയൽ രോഗം വന്ന് അങ്ങനെ തന്നെ ചേനയുടെ തണ്ട് ചീഞ്ഞങ്ങ് നശിച്ചു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കുഴിയെടുത്ത് കുമ്മായ വസ്തുക്കൾ ചേർക്കണം എന്ന് പറയുന്നത്. കുമ്മായ വസ്തുക്കൾ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും മണ്ണിലുള്ള ഫംഗസിനെ നമുക്ക് ഒരു പരിധി വരെ അകറ്റി നിർത്താൻ പറ്റും. ഇതിൽ നമുക്ക് നല്ല കരിയിലകൾ കൊണ്ട് പൊതയിടാം. അങ്ങനെ പൊതയിട്ടത് കൊണ്ടുള്ള ഗുണം എന്താ അറിയോ? നമ്മൾ മണ്ണ് നനച്ചില്ലേ, ആ മണ്ണിൻ്റെ നനവ് പോവാതെ സംരക്ഷിക്കാൻ ഈ ഒരു പൊത കൊടുക്കുന്നത് കൊണ്ട് ആദ്യഘട്ടത്തിൽ സഹായിക്കും. ഇനി നമുക്ക് ചേന വിത്ത് റെഡിയാക്കണം. ചേന കഴിയുന്നതും ചെറിയ പീസാക്കുന്നതാണ് നല്ലത്. നമുക്കറിയാം, ചേന എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഒരു കുട്ടികളുടെ ഹാപ്പി ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? കുറേ ആളുണ്ടെങ്കിൽ അതിനെ സെൻറ്റർ ഭാഗം വരുന്ന രീതിയിൽ ചെറിയ ചെറിയ പീസാക്കും ഇല്ലേ? അതേപോലെ 1/4 കിലോഗ്രാം വരുന്ന കഷ്ണം എടുത്തിട്ട് അത് സൂഡോമോണാസ് മുക്കിയ ഇട്ട ചാണകപ്പാലിൽ മുക്കി തണലത്ത് വെച്ച് ഒരു 10 ദിവസം ഉണക്കിയതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. തണലത്തേ വെക്കാൻ പാടുള്ളൂ, വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കുന്ന ചേന പീസിന് ഏകദേശം 250 ഗ്രാം, 1/4 കിലോഗ്രാം തൂക്കം മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ ചേന ഉണ്ടാവില്ല. ഇന്നത്തെ കാലത്ത് വലിയ വലിയ ചേന ഉണ്ടാക്കുന്നതിനേക്കാളും കുഞ്ഞു കുഞ്ഞു ധാരാളം ചേനകൾ ഉണ്ടാക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഈ മുളച്ച് വരുമ്പോൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ മുളകൾ വരും. അപ്പോൾ അതിലേറ്റവും കരുത്തുള്ള ഒന്ന് മാത്രം നിലനിർത്തി നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് മുറിച്ചെടുക്കാം. നല്ല ഒന്നാം തരം ഇലക്കറിയായിട്ട് നമുക്ക് ചേനയില ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഈ ഒരു ഇലക്കറി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും കൃഷിക്കാർ ക്ലാസ് എടുക്കുമ്പോൾ പറയും, ഇത് ചേനയുടെ ഇലക്ക് വേണ്ടി വേണമെങ്കിൽ നമുക്ക് chena nadam. ഈ കുഞ്ഞു കഷ്ണങ്ങളൊക്കെ നമുക്ക് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് തോരനുണ്ടാക്കാം. അതുപോലെ തന്നെ കറികളിലും ഒക്കെ തന്നെ ഈ ചേനത്തണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നല്ല ട്രൈക്കോഡർമ വളർത്തിയ ചാണകപ്പൊടിയോ അതോടൊപ്പം തന്നെ ഇത്തിരി എല്ലുപൊടിയും കുറച്ച് വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് ചേനക്കഷ്ണം ഏറ്റവും മുകളിലായി നടാം. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു ലെയർ മേൽമണ്ണിട്ടതിന് ശേഷം കരിയിലകൾ കൊണ്ട് നമുക്ക് നല്ലൊരു പൊതയിട്ട് കൊടുക്കാം. എത്രത്തോളം പൊതയിടുന്നോ അത്രത്തോളം നല്ലതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ വിചാരിക്കില്ലേ, ഓ ഫെബ്രുവരി ലാസ്റ്റ് നട്ടാൽ മാർച്ചിൽ മുളക്കും. അങ്ങനെയല്ല, കാലവർഷം വന്ന് നല്ല മഴ പെയ്തതിന് ശേഷമായിരിക്കും ചേന വിത്ത് മുളക്കുക. മുളച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഈ അവിടെ കുറേ ഒരുപാട് വീഡ്സ്, കളകൾ വളർന്നു വരും. കളകളൊക്കെ പറിച്ചു കളഞ്ഞതിന് ശേഷം അല്പം ജൈവവളം, ഒന്നുകിൽ നിങ്ങൾക്ക് പൊടിഞ്ഞ കാലിവളം തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് രാസവളങ്ങൾ ഫാക്ടംഫോസും ഇത്തിരി പൊട്ടാഷ്യം ചേർത്ത് മണ്ണ് കൂട്ടി കൊടുക്കണം. അത് മണ്ണ് കൂട്ടി കൊടുത്താലും വീണ്ടും നമ്മൾ കരിയിലകൾ വെച്ചിട്ട് പൊതയിടണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചേനക്കൃഷി, പ്രത്യേകിച്ചും ഈ മണ്ണിനടിയിൽ വളരുന്ന വിളകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല പൊതയിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ പച്ചച്ചാണകം കലക്കി ഒഴിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചാണകമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൻ്റെ മുകളിൽ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ചേന നല്ല ഗംഭീരമായിട്ട് വളരും. ഇനി ചില സ്ഥലങ്ങളിലെങ്കിലും ചേനയുടെ തണ്ട് അഴുകുന്ന രോഗം കൂടുതൽ പ്രിവലൻ്റ് ആണെങ്കിൽ ട്രൈക്കോഡർമ വളർത്തിയ ചാണകപ്പൊടി മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാഴ്ച കൂടുമ്പോൾ കുറച്ച് മഗ്നീഷ്യം സൾഫേറ്റും കൂടി ചേർത്ത് മണ്ണ് കൂട്ടി കൊടുക്കാം. ഇങ്ങനെ ഒക്കെ വരുമ്പോഴത്തേക്കും ചേനയിൽ ഉൽപ്പാദനം നന്നായിട്ട് കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ ഈ പൊതിയിട്ട് കൊടുക്കുന്ന കരിയിലകളൊക്കെ തന്നെ അവിടുന്ന് തന്നെ അഴുകിയിട്ട് താഴെ മണ്ണിലേക്ക് അഴുകി ചേരുകയും അങ്ങനെ വരുമ്പം ജൈവാംശം കൂടുതലായിട്ട് വരികയും സൂക്ഷ്മാണുക്കളുടെ വളർച്ച കൂടുകയും മണ്ണ് ജീവസുറ്റാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ചേനയുടെ ഉൽപ്പാദനം കൂടും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ അവിടെ മഴവെള്ളമൊക്കെ വരുമ്പോഴത്തേക്കും അതിനവിടെ ഒരു പരിധി വരെ പിടിച്ചു നിർത്താനുള്ള കഴിവും ഈ കരിയിലകൾക്കുണ്ട്. കരിയിലകളാണല്ലോ അവിടെ അഴുകി അവിടെ ജൈവസമ്പത്ത് കൂട്ടുന്നത്. പിന്നെ നമ്മൾ തെങ്ങും തോട്ടത്തിൽ ഇപ്പം മിക്കവാറും എല്ലാവർക്കും തെങ്ങും തോട്ടങ്ങളാണ്. കേരളത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തെങ്ങാണ് പ്രധാന വിള. അപ്പോൾ അതിൻ്റെ ഇടയിൽ സുഖസുന്ദരമായിട്ട് നമുക്ക് chena nadam പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ശീമക്കൊന്ന പോലുള്ള ഇലകൾ, കരിയിലകൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് മാക്സിമം നമ്മൾ പൊതയിട്ട് കൊടുക്കുക. അതാണ് ചേനക്കൃഷിയിലെ വിജയത്തിന് പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത്, മാക്സിമം പൊത. പണ്ടൊക്കെ 1 കിലോയുടെ കഷ്ണങ്ങളായിരുന്നു ചേന നട്ടിരുന്നതെങ്കിൽ ഇപ്പം ചെറിയ ചെറിയ പീസാണ്, അതായത് 250 ഗ്രാം വരുന്ന പീസാണ് നമ്മൾ ചേന കൃഷിക്ക് വേണ്ടിയിട്ട് വിത്തായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉൽപ്പാദനം എന്ന് പറയുന്നത് അതിൽ നിന്ന് കിട്ടുന്ന ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ചേനകളെ കിട്ടുള്ളൂ. അല്ലാതെ വലിയ ചേന ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ മാർക്കറ്റിലും ഡിമാൻഡില്ല. ആകെ കുറച്ച് ആൾക്കാർ മാത്രമുള്ളൊരു വീട്ടിലെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയ ചേന ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് കരിയിലകളൊന്നും കിട്ടുന്നില്ലെങ്കിൽ അഴുകാൻ തുടങ്ങിയിട്ടുള്ള ഓലയായാലും മതി. ഓല ആണെങ്കിലും കരിയിലകളാണെങ്കിലും അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അവിടെ പൊതയിട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ചേനയുടെ നമ്മൾ നടുന്ന സമയം നല്ല കൂടിയ വേനലിലാണ് നമ്മൾ നടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പൊത. ഇനി ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ അല്ലെങ്കിൽ ചാക്കിലാണ് നടുന്നതെങ്കിലും സ്ഥിതി ഇത് തന്നെയാണ്. ഏറ്റവും നന്നായിട്ട് ചകിരിച്ചോറ് കമ്പോസ്റ്റും അതേപോലെ തന്നെ ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളവും അല്ലെങ്കിൽ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളവും മേൽമണ്ണും നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് അത് വേണം നമ്മൾ ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും മുക്കാൽ ഭാഗം വരെ നിറക്കാൻ. അതിനകത്ത് നമുക്ക് ഈ ട്രൈക്കോഡർമ വളർത്തിയ സമ്പുഷ്ടീകരിച്ച ചാണകപ്പാലിലോ അല്ലെങ്കിൽ സൂഡോമോണാസ് കലക്കിയ ചാണകപ്പാലിലോ മുക്കി ഉണക്കിയ ചേന വിത്ത് നമുക്ക് ഈ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ നടാം. നട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നനവിൻ്റെ ആവശ്യം നേർത്തൊരു നന മതി. അതേപോലെ തന്നെ നന്നായിട്ട് പൊത, ഇനി ചട്ടിയിലായതുകൊണ്ട് പൊതയിട്ട് കൊടുക്കണ്ടെന്ന് വിചാരിക്കരുത്. പൊത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരു ഗ്രോ ബാഗിൽ നടുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേന ഹാർവെസ്റ്റിംഗ് വളരെ ഈസി ആയിരിക്കും. കാരണം ഒരുപാട് പുറത്ത് കളച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഹാർവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഗ്രോ ബാഗിനകത്ത് പൂർണ്ണമായിട്ടും ചേന വളർന്നിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ചേന. ടെറസിലോ വീട്ടുമുറ്റത്തോ തെങ്ങിൻ തോട്ടത്തിലോ അധികം വെയിൽ ഇല്ലാത്ത സ്ഥലത്താണെങ്കിലും ചേന നന്നായിട്ട് വളരും. ഒറ്റൊരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് പച്ചച്ചാണകം കലക്കി ഒഴിക്കുക, മണ്ണ് കൂട്ടി കൊടുക്കുക, കളകൾ നീക്കം ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിത് നേരത്തെ വീഡിയോ ഇട്ടിരിക്കുന്നത് തന്നെ മണ്ണൊരുക്കാനുള്ളൊരു സമയമായി എന്നുള്ളത് കൊണ്ടാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. സമയം കളയാനൊന്നുമില്ല, ഇപ്പം തന്നെ നമുക്ക് മണ്ണ് കുഴിയെടുക്കാനുണ്ട്, അതുപോലെ തന്നെ കുമ്മായ വസ്തുക്കളിട്ട് ഇളക്കി റെഡിയാക്കി വെക്കാനുണ്ട്, ചേന വിത്ത് വാങ്ങാനുണ്ട്, ചെറിയ ചെറിയ പീസാക്കി റെഡിയാക്കി അത് നമ്മൾ തണലത്ത് വെച്ച് ഉണക്കാനുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഇപ്പം തന്നെ തുടങ്ങിയാൽ മാത്രമേ ഫെബ്രുവരി ലാസ്റ്റ് വീക്ക്, ഇപ്രാവശ്യം ഫെബ്രുവരി 24-നെങ്ങാണ്ടാന്ന് പൗർണമിന്ന് തോന്നുന്നുണ്ട്, ആ സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഹോംവർക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ പേര് നടട്ടെ, വലിയ പണിയൊന്നുമില്ലാതെ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നല്ലേ ചേനക്കൃഷി. അപ്പോൾ അതിൻ്റെ ഇലക്കറി ആണെങ്കിൽ അതും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.